മുൾപ്പടർപ്പിന്നുമേൽ കെൽപ്പോടമർന്നൊരു ചിൽപ്പൊരുളേ ദയാ തൽപരനേ, ദർപ്പമെല്ലാം നീക്കി ഉൾക്കലഹം പോക്കി സൽപഥമടിയാർക്കു കാട്ടുക നീ.
2 പത്രോസ് 2:15. അവർ നേർവഴി വിട്ട് തെറ്റി ബെയോരിന്റെ മകനായ ബിലെയാമിന്റെ വഴിയിൽ നടന്നു. നേർവഴി വിട്ട് തെറ്റിപ്പോയ വ്യക്തിത്വമായിട്ടാണ് ബിലെയാമിനെ ബൈബിൾ അടയാളപ്പെടുത്തുന്നത്. ആദ്യം ദൈവത്തിന്റെ വക്താവായി അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. എന്നാൽ ദുരാഗ്രഹമുള്ള ഹൃദയത്തിന്റെ ഒരു കവചം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മീക പരിവേഷം. ദൈവത്തിന്റെ വ്യക്തമായ വിലക്കുകൾ അവഗണിച്ച ബിലെയാം ദൈവജനത്തെ നശിപ്പിക്കുവാൻ കരുക്കൾ നീക്കി. സ്വർഗം അവയെ പരാജയപ്പെടുത്തിയെങ്കിലും ദൈവജനത്തെ പാപത്തിലേക്ക് വലിച്ചിഴയ്ക്കുവാൻ അവന് കഴിഞ്ഞു. അങ്ങനെ നേർവഴി വിട്ട് അനീതിയുടെ കൂലി കൊതിച്ച് വീണുപോയ ബിലെയാം തിരുവചനത്തിലെ അധമ വ്യക്തിത്വമായി നിലകൊള്ളുന്നു. പ്രിയമുള്ളവരെ, നേർവഴിയിലൂടെ ദൈവിക പാതയിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, സത്യപാതയിലൂടെ ചരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ദ്രവ്യാഗ്രഹമോ പാപപ്രലോഭനങ്ങളോ വീഴ്ത്തിക്കളയാതെ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.